ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മുടി സ്മൂത്തനിങ് ചെയ്യാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണ്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എൻ്റെ നാല് വർഷത്തെ അപ്ഡേറ്റ്സ് ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോണത്. അപ്പോൾ മുടി സ്മൂത്തനിങ് ചെയ്യണവർക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ welcome back to our YouTube channel. ഞാൻ ഫസ്റ്റ് മുടി സ്മൂത്തനിങ് ചെയ്തത് ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിലാണ്. ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി വൺ ഒരു സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ഫസ്റ്റ് ടൈം മുടി സ്മൂത്തനിങ് ചെയ്തത്. അത്യാവശ്യം ചുരുണ്ടിട്ടുള്ള മുടിയായിരുന്നു, ഇപ്പോൾ അത് ചുരുണ്ട മുടിയാണ്. അപ്പോൾ കുറച്ചും കൂടെ സ്ട്രെയിറ്റ് ആയി, കുറച്ചും കൂടെ കേളി ഹെയർ ആയിരുന്നു. അങ്ങനെ നമുക്ക് ജോലിയൊക്കെ കിട്ടുമ്പോൾ പൈസയൊക്കെ കയ്യിൽ കാണുമ്പോൾ കുറച്ച് അഹങ്കാരമാവുമല്ലോ. അങ്ങനെ സാലറി ഒക്കെ കിട്ടി. ആദ്യം കുറച്ച് രണ്ട് മൂന്നൊക്കെ മാസം കഴിഞ്ഞ് ഒരു മൂന്നാമത്തെ മാസമായപ്പോൾ ജോലിക്കൊക്കെ പോണതല്ലേ, മുടിയൊക്കെ ഒന്ന് വൃത്തിക്ക് സൂക്ഷിക്കണം എന്നൊക്കെ വിചാരിച്ച്, സൂക്ഷിക്കണം എന്നല്ല ഒന്ന് ഭംഗി കിടക്കണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ കൊണ്ട് മുടി കട്ട് ചെയ്തു, ഇത്രയാക്കി. സ്മൂത്തനിങ് ആണ് ചെയ്തത്. അന്ന് മുടിക്ക് പിന്നെ ഉള്ളൊക്കെ തോന്നി, നല്ല ഭംഗിയിലൊക്കെ തോന്നി. ഞാൻ ഫോട്ടോസൊക്കെ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, സ്ട്രെയിറ്റ് ആണ്. മുഖത്തിന്റെ ഷേപ്പൊക്കെ മാറി കേട്ടോ, പഴയ മുഖമൊന്നും അല്ലായിരുന്നു, മുഖ മുഖമൊക്കെ മാറി. പിന്നെ ഓഫീസിൽ പോകുമ്പോൾ നല്ല രസമാണല്ലോ, അഴിച്ചിട്ട് ഇങ്ങനെ മുടി ആട്ടി ആട്ടി കളിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഇത്രയും കട്ട് ചെയ്തു, ലെയർ കട്ടായിരുന്നു. അങ്ങനെ പലവരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു, ഞാൻ ഒന്നും മൈൻഡാക്കിയില്ല, ഈ വഴി കേട്ടു ഈ വഴി കളഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ മുടി വളർന്നു. അപ്പം നമുക്കിവിടെ പിന്നെയും കേളായിട്ട് തോന്നുമല്ലോ. പിന്നെയും അടുത്ത ട്രിപ്പ് രണ്ട് വട്ടം, രണ്ടാമത്തെ വട്ടം ചെയ്തു. അത് ഫസ്റ്റ് ടൈം ചെയ്ത് നയൻത്ത് മന്ത് കഴിഞ്ഞപ്പോഴാണ് നെക്സ്റ്റ് ചെയ്തത്. നയൻത്ത് മന്ത് ആയപ്പോഴത്തേക്ക് ഏകദേശം ഇത്ര വന്ന്. അപ്പം നമ്മൾ പിടിക്കുമ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ചുരുണ്ടിരിക്കുമല്ലോ, അപ്പം രണ്ടും വ്യത്യാസമാണ്. അങ്ങനെ പിന്നെ ഓഫീസിലാണല്ലോ പോണേ, അപ്പം ആൾക്കാരിങ്ങനെ പറയാൻ തുടങ്ങി രണ്ടും രണ്ടാണ്. പിന്നെ എനിക്ക് തന്നെ തോന്നാൻ തുടങ്ങി, ഓഫീസിൽ പോകുമ്പോൾ എന്ത് ചെയ്തിട്ടും റെഡിയാവുന്നില്ല, എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റണം. പിന്നെയും രണ്ടാമത്തെ ട്രിപ്പ് പിന്നെയും ചെയ്തു. അന്ന് ഹെയർ ലെങ്തി തന്നെയാണ് കിടന്നത്, യു കട്ട് ചെയ്തു. അതിൻ്റെ ഫോട്ടോ ഞാൻ വെക്കാം, കാണണം. അപ്പം നമുക്ക് എന്താ തോന്നുകയെന്ന് വെച്ചാൽ രണ്ടാമത്തെ ചെയ്തപ്പോഴും മുടി നീളമുണ്ട്, അത്യാവശ്യം സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്നുമുണ്ട്, ഉള്ളങ്ങോട്ട് പോകാൻ തുടങ്ങി. ലാസ്റ്റ് ഇവിടെ അങ്ങോട്ട് ഗ്യാ ആദ്യം ചെയ്തപ്പോൾ വലിയ ഗ്യാപ്പൊന്നും ഉണ്ടായില്ല. പണ്ട് തുടങ്ങിയ മുടിക്ക് ഉള്ളു കുറവായിരുന്നു, ലെങ്ത് ഉണ്ടായിരുന്നു, ചുരുണ്ട മുടിയായിരുന്നു. പക്ഷെ നമുക്ക് അത്ര തിക്നെസ് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യില്ലായിരുന്നു. അങ്ങനെ ഉള്ള് കുറഞ്ഞ് തുടങ്ങി. കുറഞ്ഞു തുടങ്ങിയപ്പോൾ വലിയ മൈൻഡൊന്നും ആക്കിയില്ല, എന്നാലും ഭംഗി കിടക്കണ്ടല്ലോ, നമ്മൾ ഭയങ്കര ഡ്രസ്സൊക്കെ ഇട്ട് പോകുമ്പോൾ അങ്ങോട്ട് സ്ട്രെയിറ്റ് ആയി അഴിച്ചിട്ട് അങ്ങോട്ട് ഓടിയാൽ മതി. ഇപ്പോൾ ഓഫീസിൽ പോകുമ്പോഴാണ് കുളി കഴിഞ്ഞ് ഇറങ്ങി ഓടാം, വണ്ടി പോകുമ്പോൾ കാറ്റുകൊണ്ട് ഉണങ്ങുമല്ലോ എന്നുള്ള മൈൻഡാണ് നമുക്ക്, എളുപ്പമാണ്. പിന്നെ രണ്ടാമത്തെ വട്ടം ചെയ്ത് അങ്ങോട്ട് ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ, ആറ് മാസമാകുമ്പോൾ മുടി നമുക്ക് പിന്നെ വളരാൻ തുടങ്ങും, മുടി അങ്ങോട്ട് പോകാൻ തുടങ്ങും. പിന്നെ നമുക്ക് സ്ട്രെയിറ്റ് മുടി ആയതുകൊണ്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റും പോകുമ്പോൾ നിലത്തൊക്കെ ഇങ്ങനെ നീളം മുടി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹോസ്റ്റലിലായിരുന്നു അന്ന് ആ ടൈമിൽ.
ആ ടൈമിൽ നമുക്ക് നമ്മുടെ മുടി മാത്രമാണ് ഇങ്ങനെ സ്ട്രെയിറ്റ് ഉള്ളൂ. അപ്പൊ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ നല്ല മുടി കൊഴിച്ചിൽ സംഭവിച്ചു. ഇവിടെ അങ്ങ് വിടവ് വന്നു, കണ്ടോ, ഇവിടെ അങ്ങോട്ട് വിടവ് വന്നു, ഒരു രക്ഷയില്ലാണ്ടായി. ഈ സൈഡിലായിരുന്നു ഞാൻ ശരിക്കും വകച്ചിലെടുത്തോണ്ടിരുന്നത്. ഇപ്പൊ മുടി പോയത് കൊണ്ടാണ് ഞാൻ ഇപ്പൊ സ്ട്രെയിറ്റ് ആയിട്ട് എടുത്തേക്കണത്. അങ്ങനെ രണ്ട് കൊല്ലം കഴിഞ്ഞു, ഏകദേശം ഒരു എട്ട് മാസമൊക്കെ ആയപ്പോ തീരെ പോയി. അപ്പോഴെനിക്ക് മനസ്സിലായി ഇനി സ്മൂത്തനിങ് പറ്റില്ല, നിർത്താം. അങ്ങനെ ഞാൻ പുതിയതായിട്ട് കെരാറ്റിൻ നോക്കി. കെരാറ്റിനൊക്കെ നോക്കുമ്പോൾ പലതും പല അഭിപ്രായങ്ങളാണ്. പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ എൻ്റെ കല്യാണം ഫിക്സ് ചെയ്തു. ആ ടൈമിൽ പെണ്ണ് കാണൽ വന്നു, കല്യാണം ഫിക്സ് ചെയ്തു, എൻഗേജ്മെന്റ് ആയി. അപ്പോൾ എൻഗേജ്മെന്റ് ടൈമിൽ ഞാൻ ചെയ്തില്ല, സാരില്ല അങ്ങനെ തന്നെ ഇരിക്കട്ടെ, എൻഗേജ്മെന്റിന് ഒരു ദിവസത്തെ പരിപാടിയല്ലേ വെച്ചിട്ട് പിന്നെ ഞാനൊന്നും ചെയ്തില്ല. അങ്ങനെ സേവ് the date ആയി. സേവ് the date നമ്മൾ കല്യാണമൊക്കെ ഡേറ്റ് ഉറപ്പിച്ചു. പിന്നെ സേവ് the date ആകുമ്പോൾ നമുക്ക് ഒത്തിരി പരിപാടികളുണ്ടാവും. തലേ ദിവസത്തെ പരിപാടി ഉണ്ടാവും, ഹൽദ ഹൽദി ഉണ്ടാവും, സേവ് the date, അങ്ങനെ കുറേ പരിപാടി ചെയ്തുകൊണ്ട് കല്യാണത്തിനൊക്കെ അല്ല സേവ് the ഡേറ്റിന് മുന്നേ ഞാൻ ഒരു മാസം മുന്നേ ഇതങ്ങ് ചെയ്തു. ചെയ്തു കഴിഞ്ഞപ്പോൾ മുടിക്ക് നീളം വെച്ചു, ഓക്കെയാണ്, പക്ഷെ ഉള്ളില്ല, തിക്നെസ്സൊക്കെ നല്ല കുറഞ്ഞു. പിന്നെ അങ്ങോട്ട് വാല് പോലെ നീട്ടം വെച്ചിട്ട് വാല് പോലെ അങ്ങോട്ട് കിടക്കായിരുന്നു. പക്ഷെ ഇവിടെ ഒരു ഗ്യാപ്പ് വന്നു, ഇവിടെ കൊണ്ടൊരു ഗ്യാപ്പ് വന്നു. പിന്നെ അങ്ങോട്ട് മനസ്സിലായി ഇനി ചെയ്യില്ല, ഇത് ലാസ്റ്റ് ഫൈനലാണ് എന്നുള്ളത്. അങ്ങനെ അങ്ങനെ അത് നിർത്തി. ഇപ്പം ഏകദേശം കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഒമ്പത് മാസം ആയിക്കണ്. നെക്സ്റ്റ് ഡേ ഇവിടെ വരെ ചുരുണ്ടു. പിന്നെ ഞാൻ ചെയ്തിട്ടില്ല അത്. പക്ഷെ ഇപ്പം എന്താ പറയാൻ പോണേന്ന് വെച്ചാൽ, ഈ ഫസ്റ്റ് ഈ കാണുന്ന ഈ ഭംഗി മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ ഉള്ളങ്ങോട്ട് പോവും, ഹെയർ ഡാമേജ് ആവും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. പിന്നെ സ്പാ ചെയ്യുന്നത് കൊണ്ട് നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കൊരു ഹെയർ മസാജിങ് ഒക്കെ കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഓയിൽ മസാജൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇൻ കേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഒരു ഡോക്ടറിനെ കണ്ടിട്ട് ഹെൽത്ത് ഹെയറിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ മസ്റ്റായിട്ട് അന്വേഷിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം ഈ ഓയിൽ മസാജ് അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള റെമഡീസൊക്കെ എത്രത്തോളം എഫക്റ്റ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. രണ്ടും കൂടെ മിക്സായിട്ട് ആകെ അലങ്കോലമാവും. അതായിരിക്കും ഞാൻ പറയണത്. അപ്പോൾ ചെയ്യുന്നതിന് മുന്നേ ആദ്യം നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ ആക്കും ഓക്കെ ആണോ നോക്കുക. പിന്നെ ഉള്ളില്ലെങ്കിൽ ഒട്ടും ചെയ്യാതിരിക്കുക. കെരാറ്റിനൊക്കെ ഓക്കെയാണ്. അപ്പോൾ അതൊക്കെ പിന്നെയും ഒന്ന് എവിടെയെങ്കിലും റെഫർ ചെയ്തിട്ട് ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് ചെയ്യണമാവും ബെറ്റർ. സ്മൂത്തനിങ് ഒട്ടും ഞാൻ സജസ്റ്റ് ചെയ്യില്ല. എൻ്റെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ പറയുകയാണെങ്കിൽ ഞാൻ ഈ ഇടയ്ക്കൊന്ന് ഡോക്ടറിനെ കണ്ടിരുന്നു. എൻ്റെ ഹെയർ സ്മൂത്തനിങ് നിർത്തിയിട്ട് പോലും നല്ല കൊഴിച്ചിലും തിക്നെസ്സൊക്കെ കുറഞ്ഞൊക്കെ വന്നു. അപ്പോൾ എനിക്ക് പേടിയായി, ഇനിയും വയസ്സ് ഇത്രയല്ലേ ആയിട്ടുള്ളൂ എന്ന് പേടിച്ചിട്ട് ഞാൻ ഒന്ന് പോയി കണ്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ആദ്യം എന്നോട് തൈറോയിഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷേ ഇതിന് മുന്നേ ഞാനൊരു ഒമ്പത് മാസം മുന്നേ ചെക്ക് ചെയ്തപ്പോഴൊക്കെ എനിക്ക് നോർമലാണ്, ഒന്നുമില്ല. പി സി ഒ ഡിയും ചെക്ക് ചെയ്തിരുന്നു. പക്ഷെ പെട്ടെന്ന് ഡോക്ടർ പിന്നെ അത് തന്നെ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ചെക്ക് ചെയ്തപ്പോഴും നോർമലാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രശ്നമാണ് എന്നുള്ള രീതിയിലാണ്. പിന്നെ കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് വൈറ്റമിൻ ഡി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതൊക്കെ ഞാൻ ചെക്ക് ചെയ്തു. പക്ഷേ എനിക്ക് എല്ലാം ഓക്കെയാണ്, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ തന്നെ പ്രശ്നങ്ങളാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതിന് മുന്നേ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്യുക, ഇതൊക്കെ ഓക്കെ ആണോ, എൻ്റെ ഹെൽത്തിന് പറ്റിയതാണോ എന്നൊക്കെ. പിന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ ഹെയർ മെയിൻറ്റെയിൻ ചെയ്യണത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഹോട്ട് ഓയിൽ മസാജ് ചെയ്യും വീക്കിലി ട്വൈസ്. പിന്നെ കറ്റാർ വാഴ, മുട്ട, തൈര്. തൈര് ഇത്തിരി ഇടുള്ളൂ കേട്ടോ. എന്ന് ചോദിച്ചാൽ കുറേ ആയിക്കഴിഞ്ഞാൽ തലനീരിറങ്ങണൊരു അസുഖമുണ്ട്. പിന്നെ അതുകൊണ്ട് കൂടുതൽ മെനക്കേട് പതിനഞ്ച് മിനിറ്റ് അതിൽ കൂടുതൽ വെക്കുകയില്ല. അപ്പം തലനീരിറങ്ങണവർ ഒട്ടും പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ വെക്കാനേ പാടില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ എന്നോട് ഡോക്ടർ പറഞ്ഞ വേറൊരു കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ഹെയർ ഷോർട്ടാക്കിയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനാണ് പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്ര ലെങ്ത് ആവുമ്പോൾ ഇവിടുത്തെ തി ഇവിടത്തെ റൂട്ടിന് വെയിറ്റ് കൂടുന്തോറും പൊട്ടി വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഒന്ന് ഷോർട്ടാക്കാൻ പറഞ്ഞു. പക്ഷേ പുള്ളിക്കാരി പറയുന്നതിൽ കാര്യമുണ്ട്. പക്ഷെ എനിക്ക് ഷോർട്ടാക്കാൻ വലിയ താല്പര്യമില്ല. അപ്പോൾ ഇങ്ങനെ അങ്ങ് കുറച്ചങ്ങ് വെട്ടിക്കൊടുക്കണം, ട്രിം ചെയ്യണം, അതിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നാച്ചുറലായിട്ട് ഒന്ന് നല്ലതുപോലെ ട്രീറ്റ് ചെയ്താൽ നന്നായിരിക്കും എന്ന് തോന്നി. അപ്പം അങ്ങനെ ചെയ്യാണ്. പിന്നെ രാത്രി മുടി കെട്ടി വെച്ചിട്ട് കിടക്കുക, പിന്നെ വണ്ടിക്ക് പോകുമ്പോൾ മുടി അഴിച്ചിടാണ്ട് നോക്കുക. ഇതൊക്കെ നിങ്ങളോടും പറയുകയാണ്, ഞാൻ എന്നോടും പറയുകയാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.